കോവളം പോലീസ് സ്റ്റേഷൻ SC/ST മോനിറ്ററിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടന്നു. കോവളം ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കോവളം സർക്കിൾ ഇൻസ്പെക്ടർ ജയപ്രകാശ് വി നിർവഹിച്ചു. സ്റ്റേഷൻ CRO sub inspector Biju T മുഖ്യപ്രഭാഷണം നടത്തി. Beat officer sub inspector Rajesh T, SC/ST സമിതി അംഗം ഷീല ഭദ്രൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഹാളിനകത്ത് വന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ശ്രീ വെള്ളാർ അഷ്ടപാലൻ.
യഥാർത്ഥ ഇതിന്റെ ഡീലിങ്സ് കുട്ടികൾക്കെല്ലാം അറിയാൻ കഴിയും. ഇത് ആദ്യം എത്തുന്നത് ചെറിയ പുകയില ഉൽപ്പന്നങ്ങളായിട്ടാണ് നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലൊക്കെ എത്തുന്നത്. അതിൽ സ്കൂൾ കുട്ടികൾ പലരും ആദ്യം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഫ്രീ ഉപയോഗിച്ച് കഴിയുമ്പോൾ അവൻ ഇതിന്റെ ആവശ്യക്കാരനായി മാറുന്നു. അപ്പോ ക്യാഷ് വേണം. വീട്ടിൽ നിന്ന് പല ആവശ്യത്തിനുള്ള ക്യാഷ് വകമാറ്റി അത് വാങ്ങിച്ച് ഉപയോഗിക്കും. അത് അഡിക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത കഞ്ചാവും അതുപോലുള്ള പല പല പല
വായിക്കും. സ്കൂളിലും നാട്ടിലും വീട്ടിലും എല്ലാം നല്ലൊരു വിദ്യാർത്ഥിയായി മാറുന്നതിന് വേണ്ടിയാണ് സാർ ഇത്തരത്തിലുള്ള നല്ലൊരു ക്ലാസ് നിങ്ങൾ നൽകിയത്. നിങ്ങളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ലഹരിയുടെ മാഫിയയുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മോചനവും കിട്ടത്തില്ല. നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെ നല്ലൊരു വിദ്യാർത്ഥിയായി വളർത്തി വലുതാക്കി നല്ലൊരു ജോലി കിട്ടി ആ അച്ഛനമ്മയെ സംരക്ഷിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നല്ലൊരു വിദ്യാർത്ഥിയായി മാറുന്നത്. അതേ അനുഭവം തന്നെ.
സാമൂഹ്യ വിപത്തായ ലഹരി വിരുദ്ധ പ്രവൃത്തികളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
അക്ഷിത സ്റ്റാൻഡേർഡ്.
കോവളം സ്റ്റേഷനിലുള്ള അഞ്ചോളം പ്രതിനിധികൾ ഈ SC/ST മോണിറ്ററിംഗ് കമ്മിറ്റി സമിതിയിൽ പങ്കെടുക്കുകയുണ്ടായി. അന്ന് നമ്മുടെ അഷ്ടപാലൻ സാർ ഉൾപ്പെടെയുള്ള കോവളം സ്റ്റേഷനിലെ SC/ST മോണിറ്ററിംഗ് സമിതി കമ്മിറ്റിയിലെ അംഗങ്ങൾ ശക്തമായ ഒരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതായത് കോവളം സ്റ്റേഷന്റെ പരിധിയിലുള്ള പാവപ്പെട്ട SC/ST മോണിറ്ററിംഗ് കമ്മിറ്റി സമിതിയിലെ അംഗങ്ങൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യണമെന്നായിരുന്നു ഇവിടെ നിന്ന് വന്ന അഞ്ച് സമിതി അംഗങ്ങളുടെയും ആവശ്യം. അതിൽ അന്നത്തെ AC ബാക്കിയുള്ള എല്ലാ സ്റ്റേഷനുകൾക്കും അനുകൂലമായ ഒരു സാഹചര്യമാണ്.
സ്കൂളിലും നാട്ടിലും വീട്ടിലും എല്ലാം നല്ലൊരു വിദ്യാർത്ഥിയായി മാറുന്നതിന് വേണ്ടിയാണ് സാർ ഇത്തരത്തിലുള്ള നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് നൽകിയത്. നിങ്ങളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ലഹരിയുടെ മാഫിയയുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മോചനവും കിട്ടത്തില്ല.
ശ്രമിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും.